ഹായ് ഫ്രണ്ട്സ്, ഗോൾഡ് വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, സുനേഷ് നിലമ്പൂരാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ആയിട്ടുണ്ടെങ്കിൽ കുറച്ച് ജനൽപ്പുളി കേട്ടോ. അതായത് സാധാ ജനൽപ്പുളി, പിന്നെ കുറച്ച് ചെറിയൊരു മോഡലിലെ ഒരു ജനൽപ്പുളിയാണ്. അപ്പോൾ നമ്മൾ നിലമ്പൂർ ഫോറസ്റ്റ് തേക്കിലാണ് നമ്മൾ ജനൽപ്പുളി വെക്കുന്നത്. ഫോറസ്റ്റ് തേക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിൽ കിട്ടുന്ന ഫോറസ്റ്റ് തേക്കാണ് കേട്ടോ, കൂപ്പ് തേക്കല്ല. അപ്പോൾ ജനൽപ്പുളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെറിയൊരു ചെക്ക് കള്ളിയാണ്, പിന്നെ ബാക്കിയുള്ളതൊക്കെ സാധയാണ്. സാധാ പിന്നെ കാണിക്കുന്നില്ല, ചെറിയൊരു ചെക്ക് കള്ളി, ചെറിയൊരു മോഡൽ, കുറഞ്ഞ പൈസക്കുള്ളൊരു ചെക്ക് കള്ളി. അപ്പോൾ നമ്മൾ വീടിൻ്റെ പണിയും ഫർണിച്ചർ മാത്രമല്ല, വീടിൻ്റെ പണി, കട്ടില, ജനല്, വാതിൽ, അങ്ങനെയുള്ള പരിപാടികൾ കംപ്ലീറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഫർണിച്ചറും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊപ്പം കൂടണം. ഇതാണ് നമ്മുടെ ജനൽപ്പുളി. ജനൽപ്പുളി ഏകദേശം ഫിറ്റ് ചെയ്ത് കഴിയാനായിട്ടോ. നമുക്കിത് 2 ദിവസത്തെ ഗ്യാപ്പിന് കിട്ടിയൊരു ഓർഡറാണ്. അത് ഇവിടെ അടുത്തേക്ക് തന്നെയാണ് നമ്മൾ ഈ ജനൽപ്പുളി ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഫുൾ കാതലല്ല കേട്ടോ, അതായത് ഒരു 80% 85% വരുന്ന ഒരു തേക്കിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. പിന്നെ എല്ലാവരുടെയും സംശയമാണ് ഇതെങ്ങനെ ഗ്ലാസ് ഇടുക ഗ്ലാസ് ഇടുക എന്നുള്ളത്. പണ്ടൊക്കെ നമ്മൾ ബേക്കിൽ റീപ്പർ വെച്ച് അടിച്ചിട്ടായിരുന്നു നമ്മൾ ഗ്ലാസ് ഇടാറ്. ഇപ്പം നമ്മൾ ബേക്കിൽ റീപ്പർ വെച്ച് അടിക്കണ പരിപാടിയൊക്കെ നിർത്തി. ഇപ്പോൾ റൂട്ടറും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് ഗ്ലാസ് ഇടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നമ്മൾ എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഗ്ലാസ് ഇടുക കേട്ടോ. അതായത് എല്ലാ ഫിറ്റിങ്ങും കഴിഞ്ഞ് ഫുള്ള് സ്ക്രൂവും വെച്ചതിന് ശേഷമാണ് നമ്മൾ ഗ്ലാസ് ഇടുക. നമ്മൾ ഇതേപോലെ ആണി പകുതി തട്ടി വെച്ചിട്ട് ഇപ്പോൾ ഇതിൻ്റെ മുതലാളി കണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതായത് എങ്ങനെ ഗ്ലാസ് ഇടുന്നുള്ള കണ്ട് നിൽക്കുകയാണ്. ഇത് എല്ലാവരും ചോദിക്കുന്ന ഒരു സംശയമാണ്, അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് കണ്ടോളൂ കേട്ടോ. അതായത് ഇങ്ങനെയാണ് നമ്മൾ ഗ്ലാസ് ഇടുക. ഈ ഒരു ചട്ടം നമ്മൾ തട്ടി എടുത്തതിന് ശേഷം നമ്മൾ ഗ്ലാസ് ഇടാറാണ് ചെയ്യാറ്. അപ്പോൾ ഇങ്ങനെ കാണുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കും ഉറപ്പിനൊരു പ്രശ്നം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഉറപ്പിനും കാര്യങ്ങൾക്കൊന്നും യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. ഇത് സാധാരണ എല്ലാ ആശാരിമാരും ഇതേപോലെ തന്നെ ഇപ്പോൾ നമ്മളെ നാട്ടിൽ എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. പിന്നെ ഇപ്പോഴും ചില ആളുകളൊക്കെ ബേക്കിൽ ഇങ്ങനെ പൊഴിയൊക്കെ അടിച്ചതിന് ശേഷം ബേക്കിൽ ഗ്ലാസ് വെച്ചിട്ട് പിന്നെ അതേപോലെ റീപ്പർ അടിക്കണ ഒരു ശൈലിയൊക്കെ ചില ആളുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെയൊന്നും ചെയ്യണില്ല, നമ്മളിങ്ങനെയാണ് ചെയ്യുന്നത്. ഇതാണ് പണി, ഒരുപാട് എളുപ്പമാണ് പണി ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ചില ആളുകൾക്കൊരു സംശയം തോന്നും, എന്ത് ഇങ്ങനെ ഗ്ലാസ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കാറ്റൊക്കെ എന്തെങ്കിലും അടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വലിച്ചടയ്ക്കുന്ന സമയത്ത് ഗ്ലാസ് പൊട്ടൂലേന്ന്. ഒരു പൊട്ടലും പൊട്ടൂല കേട്ടോ. നമ്മളിത് കാലങ്ങളായിട്ട് ചെയ്യുന്നതാണ്. ഒരു പൊട്ടലും ഇങ്ങനെ ഗ്ലാസ് ഇട്ട് വിചാരിച്ചിട്ട് ഒരു ഡാമേജും ഒരു പൊട്ടലും ഗ്ലാസ്സിന് ഇതുവരെ വന്നിട്ടില്ല, സംഭവിച്ചിട്ടില്ല. നിങ്ങളെ വീട്ടിൽ എന്ത് വർക്ക് ഉണ്ടെങ്കിലും, അതായത് ജനൽപ്പൊളി, വാതിൽ, പിന്നെ അതേപോലെ തന്നെ കട്ടില, ജനൽ, അങ്ങനെ എന്ത് വർക്ക് ഉണ്ടെങ്കിലും നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. തീർച്ചയായും നമ്മളവിടെ വന്നിട്ട് 100% ഉത്തരവാദിത്തത്തോടു കൂടി നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര തന്നെ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊപ്പം കൂടണം. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരും. അതുവരെ എല്ലാവർക്കും.